ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തെങ്ങിന്റെ മടൽ വെച്ചിട്ട് ചെറിയൊരു ഉറുമ്പിനെ സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഒരു മടലിന്റെ കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇത് സെന്ററിലേക്ക് കൂടി രണ്ട് പീസാക്കി എടുത്തിട്ടുമുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ മടൽ ഇതാ ഇത്തരത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ഇത്തരത്തിൽ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കട്ട് ചെയ്ത് രണ്ട് പീസും കൂടി ഇത് ചേർത്ത് പിടിക്കുമ്പോൾ നമുക്കിതാ ഈ ഉറുമ്പിന്റെ ബാക്ക് സൈഡിൽ ഇല്ല പോലത്തെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇനി ഉറുമ്പിന്റെ കാലുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു മട്ടലിന്റെ കഷ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല ഷാർപ്പ് എഡ്ജുകളാണ് ഉള്ളത്. ഇത് നമുക്കിനി ചെത്തി ചെത്തി ഒരു കാലിന്റെ ഷേപ്പിലേക്ക് മാറ്റാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മടൽ മാറ്റിയിട്ട് ഇതാ മുളയും എടുത്തിട്ടുണ്ട്. അതിന്റെ കാല് ചെറിയ ചെറിയ കാലുകൾ ഉണ്ടാക്കാൻ നമ്മൾ ഈ മുളയുടെ വടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അതിൽ മുള വെച്ച് ചെത്തിയെടുത്ത ചെറിയൊരു കാലിന്റെ ഒരു പീസാണ് ഗായ്സ്. അപ്പോൾ നമ്മളിതാ മുളയിലും മടലിലും കൂടി ഇത്രയും കാലുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഫ്ലക്സ് ക്വിക്ക് വെച്ച് ഒട്ടിച്ചെടുക്കാം. നമുക്കിത് രണ്ടും ഇതാ ഇത്തരത്തിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഉറുമ്പിന് സെറ്റിൽ ഇതാ ബോഡിയും അതുപോലെ നമ്മളൊരു ആറ് സെറ്റ് കാലും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഇനി ഫ്ലക്സ് ക്വിക്ക് വെച്ച് തമ്മിൽ ചേർത്ത് എടുക്കാം. എന്നിട്ട് അതിന്റെ ഫില്ലിംഗ് എല്ലാം എം സിയിൽ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഈ രണ്ട് പീസ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇതാ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ തലക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാ നമ്മൾ ചെറിയൊരു കണ്ണ് പോലെ ഇവിടെ കുഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിന്റെ ബോഡിയുടെ ഇടയിൽ വരുന്ന പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഇതാ ഉറുമ്പിന്റെ ബോഡി ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത്തരത്തിൽ ഉറുമ്പിന്റെ കാലുകളെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വിടവ് കാണുന്ന സ്ഥലത്തെല്ലാം എം സിയിൽ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്തിട്ടാകുമ്പോൾ ഇതാ കാലെല്ലാം ഒട്ടിച്ചെടുത്തിട്ടാകുമ്പോൾ നമ്മളെ ഉറുമ്പിന്റെ ഷേപ്പ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. എം സിയിൽ വെച്ചിട്ടാണ് അതിന്റെ കണ്ണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് കളർ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഫാബ്രിക് പെയിൻറ്റ് വെച്ച് ഒന്ന് കളർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉറുമ്പിന്റെ പെയിൻറ്റിങ് വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ വീഡിയോ കാണാം.